ഹായ് ഗായ്സ്, ഈ താഴെ കാണുന്ന വീഡിയോ നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ജീവിക്കാനും വേണ്ടിയിട്ട് അറിയുന്ന തൊഴിലായ കണ്ണൻ്റെ ഫോട്ടോ വരച്ച് അത് വിറ്റ് കാശുണ്ടാക്കി ഉപ്പാക്കും ഉമ്മാക്കും ഇരിക്കാനും വേണ്ടിയിട്ട് ഒരു വീട് കെട്ടാനും വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നൊരു സ്ത്രീ. അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്തോ ആയിരിക്കട്ടെ, അവർ ജീവിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അതിലൊരുപാട് ബാഡ് കമൻറ്റും കാര്യങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അവർ. രണ്ടാമത്തെ വീഡിയോ കാണുന്നുള്ളത്, വെച്ച വീട് ലോണടക്കാനും വേണ്ടിയിട്ട് ബാങ്കുകാർ വിളിച്ചൊരുപാട് ശല്യം ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടിയിട്ട് തൊഴിൽ എന്ന് പറയുന്ന പറ്റിയ ബിസിനസ് മുസല്ല വിറ്റ് അതിൽ കിട്ടുന്ന കാശ് കൊണ്ട് ആ തങ്ങൾ ആ കടങ്ങളെല്ലാം ഒന്ന് വീട്ടി ലോണിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആ തങ്ങളും, ഇത് രണ്ടും ഒരേ മതസ്ഥരാണ്. പക്ഷെ ആ സ്ത്രീൻ്റെതും അവരെന്ത് ചെയ്യുന്നുള്ളത് അതല്ല നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ മുസ്ലിങ്ങൾ തന്നെ ഒരുപാട് പേര് സിനിമയിൽ മറ്റുള്ള മതസ്ഥരുടെ വേഷം കെട്ടിയിട്ട് സിനിമ അഭിനയിക്കുന്നുണ്ടല്ലോ, അതും അവരവരെ തൊഴിൽ വിറ്റിട്ടല്ല അവർ കാശുണ്ടാക്കുന്നേന്ന്. ആ ചോദ്യം പ്രസക്തമാണ്. പക്ഷേ നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങൾ ചെയ്യുന്നുള്ളത് മുസല്ല വിറ്റിട്ട് ഒരുപാട് കടങ്ങളിൽ നിന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നുള്ളത്. രണ്ട് പേരേലും ഒരുപാട് ബാഡ് കമൻറ്റുകൾ വരുന്നുണ്ട്. ആ സ്ത്രീൻ്റെയിലും വരുന്നുണ്ട്, നമ്മുടെ തങ്ങൾ ഇതിലും വരുന്നുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എല്ലാവരും ജീവിക്കാനും വേണ്ടിയിട്ടാണ്, കുടുംബം പോറ്റാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നുള്ളത്. അപ്പോൾ ആ സ്ത്രീക്ക് അറിയുന്ന തൊഴിലാണ് അത് വരക്കാൻ ഉള്ള ഒരിത്. തങ്ങൾക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നുള്ളത്. പറ്റുന്നവർ സഹായിക്കാം, പറ്റാത്തവർ വിട്ടുപോകാം. അല്ലാണ്ട് നമ്മൾ അവരുടെ ബാക്കിൽ കൂടിയിട്ടോ അവർ ഉപദ്രവിച്ചിട്ടോ നമുക്ക് വല്ല നേട്ടങ്ങളുണ്ടോ? പണ്ടൊരാൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ റോൾസ് റോയ്സ് വണ്ടി വാങ്ങിയിട്ട് അത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടാകുമ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, റോൾസ് റോയ്സ് അല്ല റോൾസ് റോയ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വാങ്ങിച്ച ആളിട്ട് കൊടുത്തത്, നീ അങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കി, ഞാനങ്ങനെ വണ്ടി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുമാതിരിയാണ് അവരുടെ അവർ തൊഴിൽ അവർ ചെയ്യുന്നുണ്ട്.